കഴിഞ്ഞ ദിവസം മനസ്സ് നിറച്ച വിവാഹമായിരുന്നു ജീവമാതാ കാരുണ്യ ഭവന്റെ നടത്തിപ്പുകാരിയായ ഗിരിജയുടെ രണ്ടാം വിവാഹം. മകൻ വിഷ്ണുവും മരുമകൾ അനാമികയും മുന്നിൽ നിന്നാണ് വിവാഹം നടത്തിയത്. തേപ്പുപാറ അമ്പലത്തിൽ വച്ചായിരുന്നു താലികെട്ട് ചടങ്ങ് നടന്നത്. അമ്പലനടയിൽ താലികെട്ട് കഴിഞ്ഞ് അമ്മയെ കൈപിടിച്ചു കൊടുത്തത് മകൻ വിഷ്ണു തന്നെയാണ്. വിവാഹ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തിയത്. എന്നാൽ മറ്റു ചിലർ കളിയാക്കിയും പരിഹസിച്ചും കമന്റ് ചെയ്ത് എത്തി. മിക്കതും ബോഡി ഷേമിംഗ് നിറഞ്ഞ കമന്റുകളായിരുന്നു. അതേസമയം നെഗറ്റീവ് വോളികൾക്ക് ചുട്ട മറുപടിയുമായി മറ്റു ചിലരും എത്തി. നല്ലൊരു ദിവസമായിട്ട് കൂടി ആ കുടുംബത്തെ വെറുതെ വിട്ടുകൂടെ എന്നാണ് പലരും മറുപടിയുമായി എത്തിയത്. വിഷ്ണുവിന്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരണപ്പെട്ടിരുന്നു. കുടുംബവും മക്കളെ നോക്കണമെന്നതുകൊണ്ട് മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ഗിരിജ ചിന്തിച്ചിരുന്നില്ല. മകന് നല്ലൊരു ജീവിതം കിട്ടുകയും ഈ അടുത്താണ് പേരക്കുട്ടി ജനിക്കുകയും ചെയ്തത്. അപ്പോഴാണ് ഗിരിജ രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. മക്കളും മരുമക്കളും എല്ലാവരും കൂടി ആലോചിച്ചാണ് വിവാഹം എന്ന തീരുമാനത്തിൽ എത്തുന്നത്. കുടുംബത്തിന്റെ വൈബിനനുസരിച്ച് നിൽക്കുന്ന ആളെ പാർട്ട്ണറായി അമ്മയ്ക്ക് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് മക്കളും മരുമക്കളും. അമ്മയ്ക്കും ഒരു സന്തോഷം വേണം. അമ്മയ്ക്ക് ഇതുവരെ ജീവിതത്തിൽ കിട്ടാത്ത സന്തോഷം കിട്ടാൻ പോവുകയാണ്. അമ്മ പുതിയൊരു ജീവിതം തുടങ്ങി. രജിസ്റ്റർ മാരേജ് നേരത്തെ കഴിഞ്ഞു. ഇപ്പോൾ അമ്പലത്തിൽ വെച്ച് ചടങ്ങുകൾ നടത്തി. ഞങ്ങളുടെ അമ്മയെ ചിരിച്ച മുഖത്തോടെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അമ്മയുടെ ചിരി കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തേപ്പുപാറ അമ്പലത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ പോലെയാണ് അമ്മയുടെ വിവാഹം നടന്നത് എന്നാണ് വിവാഹശേഷം വിഷ്ണുവും അനാമികയും വിവാഹത്തെക്കുറിച്ച് പ്രതികരിച്ചത്.